ഹംദാൻ ഷാഹുൽ.
അസ്സലാമലൈക്കും. ഹബീബിൻ സുഗന്ധം മനം കവർന്നു, റബീഹിൻ വസന്തം പൊലിമ നിറഞ്ഞു. ഹബീബിൻ സുഗന്ധം മനം കവർന്നു, റബീഹിൻ വസന്തം പൊലിമ നിറഞ്ഞു. ആകലോകം വാഴ്ത്തിടുന്ന യാ മുഹമ്മദി, കൽബിലൊന്ന് മതി ചൊരിയൂ ത്വാ സയ്യിദി. ആകലോകം വാഴ്ത്തിടുന്ന യാ മുഹമ്മദി, കൽബിലും മതി ചൊരിയൂ ത്വാ സയ്യിദി. പൂമണം പരന്നൊഴുകും പൂർണ്ണശോഭ ലങ്കിടും പുണ്യറസൂലിൻ്റെ മത് ലോകമാകെ വെമ്പിടും. ഇഷ്കിൻ മഴയായി ചൊരിഞ്ഞ് കൽബിൽ ഉബ്ബ് നിറഞ്ഞ് ഇശലിൻ വരികൾ തുറന്നതേറ്റു പാടിടാം. ഇഷ്കിൻ മഴയായി ചൊരിഞ്ഞ് കൽബിൽ ഉബ്ബ് നിറഞ്ഞ് ഇശലിൻ വരികൾ തുറന്നതേറ്റു പാടിടാം. പുണ്യനബിയിലോതിടാം, തിരുസലാത്തു പാടിടാം, മുത്ത് റസൂലിൻ്റെ വദന കനവിൽ കണ്ടിടാം. മുത്തിൽ സലാം പറയാ റൗളൈ വാരി പുണർ പുണ്യ തൊയ്ബ കണ്ടിടുവാനേറെയാശയാ. ഹബീബിൻ സുഗന്ധം മനം കവർന്നു, റബീഹിൻ വസന്തം പൊലിമ നിറഞ്ഞു. ഹബീബിൻ സുഗന്ധം മനം കവർന്നു, റബീഹിൻ വസന്തം പൊലിമ നിറഞ്ഞു. അസ്സലാമലൈക്കും.
മുസ്തഫ, ശേഷം മിസ്ഹബ്, ഷയാൻ റഫീഖ്.
അസ്സലാമു അലൈക്കും. മക്കളിൽ പിറന്നുള്ള പുണ്യറസൂലേ, മദീനയിൽ ഉറങ്ങുന്ന തിങ്കൾ ഹബീബേ, അസ്സലാമു അലൈക യാ ഹബീബവ, അസ്സലാമു അലൈക യാ ഹബീബവ, അസ്സലാമു അലൈക യാ ഹബീബവ.
മിസ്ഹബ്, ശേഷം ഷയാൻ റഫീഖ്.
അസ്സലാമലൈക്കും. തേടിര മധുവോതിര നബി തങ്ങളൊന്ന് കനവിലത്ത തേങ്ങള തിരോതിര നബി തിങ്കളെ കണ്ടിടുക. ഇന്താമരങ്ങൾ ഒന്നായച്ചിലെ ഇളയോന്റെ ബിബിന്റെ സവിധം കൊതിച്ചിലെ അജംസ ചേറുകളൊന്നായച്ചിലെ അക്കായ നാഥന്റെ വയൽ പെരുത്തിൽ തേടിര മധുവോതിര നബി തങ്ങളൊന്ന് കനവിലെത്താൻ തേങ്ങള തിരവോതിര നബി തിങ്കളെ കണ്ടിടുക. തേടിര മധുവോതിര നബി തങ്ങളൊന്ന് കനവിലെത്താൻ തേങ്ങളെ തിരവോതിര നബി തിങ്കളെ കണ്ടിടുക. അസ്സലാമലൈക്കും.
ഷയാൻ റഫീഖ്, ശേഷം ഷയാൻ താജുദ്ദീൻ, ഹംദാൻ കഫീൽ, സാലി.
അസ്സലാമലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസ ചേറിലേറാം. ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസ ചേറിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. തിരുഗുരു താരക വഴിയറിഞ്ഞോലെ തികവുള്ളൊരാദര വഴി ഗമിച്ചോലെ. ആ മരച്ചോട്ടിൽ അഴകേ അഴകേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ, മദീൻ മുത്തൊളിമാല മധുരത്തെ പൂഞ്ചോല, മദീൻ മുത്തൊളിമാല മധുരത്തെ പൂഞ്ചോല. പാടാം പാടാം അപദാനങ്ങൾ പാടാം, പാടാം പാടാം അവദാനങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.
ഷയാൻ താജുദ്ദീൻ ശേഷം ഹംദാൻ കഫീൽ, സാലിം, അതിനുശേഷം സംഘഗാനം ഇസാദ് വാസിൽ, ഇസാൻ വാസിൽ.
അസ്സലാമലൈക്കും. അഹദിന്റെ നൂറായി പതിമക്കത്തതിക്കുന്നു നബി തുത പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ചൊല്ലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ച് മതിച്ചൊരു സിച്ച് കൊതിച്ചറയോൻ ദിച്ച് മനമൊളി സുറുവാവുന്നേ മുത്തിൻ വജുഹവത്താൽ തേടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലയൊരുത്തന വാട്ടി അൽഹംദെന്നുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തതിക്കുന്നു നബി തുത പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ചൊല്ലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ച് മതിച്ചൊരു സിച്ച് കൊതിച്ചറയോൻ ദിച്ച് മനമൊളി സുറുവാവുന്നേ മുത്തിൻ വജ്ഹവന്നാൽ തേടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലയൊരു തന്നെ അൽഹംദെന്നുടയോനേ യാ റഹ്മാനേ. ആ ആ മാലക്കുകൾ ഇറങ്ങുന്നു നബിയൽ തൽ സമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും. മാലക്കുകൾ ഇറങ്ങുന്നു നബിയൽ തൽ സമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും. സാവ തടാകം വറ്റി വരണ്ടു ലാത്തയും ഗുസ്സയും പൊട്ടി ഉടഞ്ഞു നെട്ടി കുഫർ പൊട്ടി ജന്നാത്തിരനൂറടി കാരണം അജയിന്റവർ കൂട്ടി അൽഹംദെന്നുടയോനെ യാ റഹ്മാനേ.
മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്പിലായി ഖുർആനിൻ പരാമർശം നിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്പിലായി ഖുർആനിൻ പരാമർശം നിളങ്ങി. ആലമി നബിയുടെ സലാത്തൂര് വിട്ട് ആയിരം നബി തുദശ ഫാത്തിടം പെട്ടു കോനെ സുബ്ഹാനെ നിധിയോരുടെ പാത ചേർത്തിട്ടനെ നബിയോർ സലാമത്തെ ഗണതോനെ അൽഹംദെന്നുടയോനെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.
ഹംദാൻ കഫീൽ, ശേഷം സാലിം, അതിനുശേഷം ഇസാദ് വാസിൽ, ഇസാൻ വാസിൽ സംഘഗാനം.
അസ്സലാമലൈക്കും. ആറ്റലാം നബി തൻ്റെ മോളെ മഹദിയാം ഫാത്തിമ ബീബി മുത്ത് റസൂലിൻ്റെ കൽബിൽ തേനൊളി മലരേ തേനൊളി മലരേ അഹ്ലു ബൈത്തിൽ ഉമ്മയാണ് അരുമ പൂങ്കവിറാണിയാണ് അഹ്മദർ തൻ കരളിലെന്നും കുളിരൊളിയാണ് കുളിരൊളിയാണ്. അസ്സലാമു അലൈക്കും.
സാലിം,
അസ്സലാമു അലൈക്കും. മാനത്തെ പെങ്കിളി കൂട്ടങ്ങളെ നേരത്ത് പറഞ്ഞത് കാര്യമെന്തേ? മാമല വില്ലണയിൽ കൊതിച്ചോ, ആകാശമാനത്തമ്പിയിൽ കൊതിച്ചോ. അമ്പി കുന്നിലു രാജാവ് നബി അമ്പർ വിരുന്നൊരു കൈതാവ് സെയ്ത് കൊയ്യ സെയ്തു കഴിഞ്ഞായോന് നബിസാത്തില്ലാതെയും തോന്നി. മാനത്തെ പെങ്കിളി കൂട്ടങ്ങളെ നേരത്ത് ഓടുന്നത് കാര്യമെന്തേ? മാമല വില്ലറയിൽ കൊതിച്ചോ, കൊച്ചമ്മാന തമ്പിയിൽ കൊതിച്ചോ. അസ്സലാമു അലൈക്കും.
ഇസാൻ വാസിൽ, ഇസാൻ വാസിൽ, ശേഷം അമീൻ റസൽ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ. ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
സമ്പൂർണ്ണരിലും തിളങ്ങുമി ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ.
സമ്പൂർണ്ണ നീരിൽ തിളങ്ങുമി ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ.
ആരും പോകത്തുന്ന പൂമങ്ക് ഹാജറ,
ആരും പോകത്തുന്ന പൂമങ്ക ഹാജറ.
അഹദ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയും ബീബി ഹാജറ.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂമരി ഹാജറ.
കനിമോനെ ഇസ്മായിലോടത്ത് ഹാജറ, കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ.
കനിമോനെ ഇസ്മായിലോടത്ത് ഹാജറ, കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ.
കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ,
കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ.
കരുണായ നിധിയോട് തേടുന്നു ഹാജറ. സംസം കണ്ട് അതിശയ പൂണ്ട് ഹാജറ. സ്മരണയ എന്നും ദിനിൽ ബീബി ഹാജറ.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അസ്സലാമു അലൈക്കും.
അലൈക്കും.